പറ പറ വൈ- വൈ- ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം വൈകിട്ടേക്ക് എന്താ സ്പെഷ്യൽ വൈകിട്ട്?
ഇത്രയും മതി. വൈകിട്ട് ഉഴുന്ന്
എല്ലാവർക്കും നമസ്കാരം. മുമ്പ് പറഞ്ഞതുപോലെ നമ്മളൊരു തട്ടുകടയിലേക്ക് പോവുകയാണ്. അതായത് കാഞ്ഞങ്ങാട് നിന്നും പാണത്തൂർ പോകുന്ന റൂട്ടിൽ മൂന്നാമൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു തട്ടുകടയാണ്. മാവിൻ്റെ അടിയിൽ എന്നാണ് ഈ തട്ടുകടയുടെ പേര്. ഈ തട്ടുകടക്ക് മാവിൻ്റെ അടിയിൽ എന്ന് പേരിടാൻ ഒരു കാരണമുണ്ട്. ഈ തട്ടുകടയോട് ചേർന്നിട്ടൊരു മാവുണ്ട്. നല്ല വലിയ മാവാണ്, മുത്തശ്ശി മാവ് എന്ന് വേണം പറയാൻ. നല്ല അടിപൊളി കണ്ണിമാങ്ങയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ആർക്കും ഉപകാരമില്ലാതെ പോവാണ്. ഒന്നിക്കിൽ ഇത് പഞ്ചായത്ത് ആരെങ്കിലും പറപ്പിക്കാൻ ഏൽപ്പിക്കണം, അല്ലെ പഞ്ചായത്ത് തന്നെ ഇടപെട്ടിട്ട് പറിക്കണം. ഇത് മനുഷ്യർ കഴിക്കേണ്ടത് വെറുതെ വീണ് പോവുകയാണ്. ഇനി തട്ടുകടയിലേക്ക് വരാം. സാധാരണ ഫുഡാണ് ഇവിടുത്തെ. വലിയ എന്താ പറയുക ആഡംബരമൊന്നുമില്ല. സാധാ ചിക്കൻ കറി, സാധാ മീൻ കറി, പക്ഷേ നല്ല ടേസ്റ്റാണ്. വീട്ടിലുണ്ടാക്കുന്നത് പോലെയുള്ള ടേസ്റ്റാണ്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുഡിൽ കെമിക്കലൊന്നും ഉപയോഗിക്കുന്നില്ല. അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ പൊടികളെല്ലാം ഇവർ തന്നെ സ്വയം പൊടിക്കുന്നതാണ്. പൊറോട്ട കുറച്ച് റഫായിരുന്നു, പക്ഷേ ദോശ നല്ല അടിപൊളിയായിരുന്നു. രാവിലെ കഴിക്കാൻ പുട്ട്, ദോശ, ഇടിയപ്പം, പൊറോട്ട എന്നീ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി ഉച്ചക്കത്തെ എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ വൈകിട്ട് എന്താ സ്പെഷ്യൽ എന്നുള്ളത് ചേച്ചി തന്നെ പറയും. ചേച്ചിക്ക് ക്യാമറയുടെ മുമ്പിൽ വരാൻ ഭയങ്കര നാണാണ്, എന്നാലും ഞാൻ പറയിപ്പിച്ചു.
പറ പറ വൈ- വൈ- ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം വൈകിട്ടേക്ക് എന്താ സ്പെഷ്യൽ വൈകിട്ട്?
ഇത്രയും മതി. വൈകിട്ട് ഉഴുന്നുവട അല്ല, സുഖിയൻ, പഴംപൊരി, പിന്നെ കോളിബജ, ഉണ്ടക്കായി.
ആ ആ ആ ആ ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട് അല്ലേ?
ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട്. ആ, കറി ഒരു വറവ്, പിന്നെ കച്ചമ്പറ്, പപ്പടം, അച്ചാറ്, മീൻ പൊരിച്ചത്.
കഞ്ഞിക്ക് എ- എന്തെല്ലാം കറിയുണ്ട്? ആ ഓക്കെ, സെറ്റ്. ശരിയേ, ആയി.
ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.